നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാധാരണക്കാരായ ലക്ഷങ്ങളുടെ ആശ്രയമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ പ്രതിസന്ധി തുടരുന്നു. ഈ മാസം കൂടിയാവുമ്പോൾ ആറു മാസത്തിലെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇത് കൊടുത്തു തീർക്കാൻ നാലായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടത്. അതിനാൽ തന്നെ പെൻഷൻ തുക ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ നീക്കം. അടുത്ത ആഴ്ചയോടെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യാൻ വേണ്ടി സർക്കാർ നടപടി സ്വീകരിച്ചതായും ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ മാസം ഏകദേശം ഇരുപതാം തീയതിയോടുകൂടി സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നുള്ള അറിയിപ്പുകളും പുറത്തുവരുന്നുണ്ട്. സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ഈയൊരു തുക ലഭിക്കുന്നതായിരിക്കും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ കുടിശ്ശിക പെൻഷൻ അനുവദിക്കുന്ന മുറക്ക് അവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസവും കൃത്യമായി പെൻഷൻ തുക പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായി തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും കൃത്യമായി തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.